ഡിവൈഎഫ്ഐ ചാലിശ്ശേരി ടൗൺ മേഖലാ സമ്മേളനം സമാപിച്ചു. കവുക്കോട് പുഷ്പൻ നഗറിൽ നടന്ന സമ്മേളനം ഡിവൈഎഫ്ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഗായത്രി ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ചാലിശ്ശേരി local secretary K R Vijayamma, CPIM Thrithala area അംഗം T M Kunjukuttan, CPIM local committee അംഗം Annie Vinu, DYFI block president K A Prayan, block joint secretary V S Shivas എന്നിവർ സംസാരിച്ചു. പുതിയ മേഖലാ ഭാരവാഹികളായി മേഖലാ പ്രസിഡന്റ് പ്രവീൺ, സെക്രട്ടറി സുധീഷ് കുമാർ, ട്രഷറർ ഷാൻ വിനു എന്നിവരെ തിരഞ്ഞെടുത്തു.
ഡിവൈഎഫ്ഐ അതിന്റെ എല്ലാ യൂണിറ്റ് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചതിനു ശേഷം മേഖലാ ബ്ലോക്ക് സമ്മേളനങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കാലഘട്ടം ആവശ്യപ്പെടുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ നാട്ടിലെ യുവജന പ്രസ്ഥാനമായിട്ടുള്ള ഡിവൈഎഫ്ഐ അതിന്റെ ഓരോ പ്രവർത്തനങ്ങളും സമ്മേളനങ്ങളടക്കമുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, എതിരാളികൾ, രാഷ്ട്രീയ എതിരാളികളും പ്രതിയോഗികളും നുണകൾ കൊണ്ട് തീർത്തിട്ടുള്ള കൊട്ടാരങ്ങൾക്ക് നടുവിലൂടെ ആ ഒരു നുണ 1000 വട്ടം ആവർത്തിച്ചു പറഞ്ഞാൽ അത് സത്യമായി തീരുമെന്ന ഗീബൽസിയൻ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുള്ള കാലത്താണ് ഡിവൈഎഫ്ഐയും യുവജന പ്രസ്ഥാനങ്ങളും പുരോഗമന പ്രസ്ഥാനങ്ങളുമൊക്കെ അവരുടെ സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.